നമസ്കാരം പിതാവേ, തല കുനിച്ചിരിക്കുകയാണ് ഈ സമൂഹം ഇപ്പോൾ. വിശ്വാസികൾ നീതി ആവശ്യപ്പെടുമ്പോൾ അങ്ങ് അവരെ വിട്ട് ബി ജെ പി വശം പിടിച്ചാൽ എങ്ങനെ വിശ്വാസം നിലനിൽക്കും? മതം, നീതി, മനുഷ്യാവകാശം എല്ലാം പൊളിയുന്ന ഈ സമയത്ത് പിതാവ് മൗനം പാലിച്ചാൽ എങ്ങനെയാണ്? ഇത് സഭയുടെ ഇടപെടലല്ല, ഇതൊരു പെരുമാറ്റ വഴിയാണ്. പിതാവേ, ഇനി അങ്ങ് മതിമറന്ന നാടകങ്ങൾക്ക് ഇടവയ്ക്കരുത്. കത്തോലിക്ക സഭയുടെ സുവിശേഷം പകർന്ന ക്രിസ്തുവിന്റെ മണവാട്ടികളെ ജയിലിലടച്ചതിനെക്കുറിച്ച് അങ്ങയുടെ ഭാഷ്യം കേട്ട് കേരളം തന്നെ ഞെട്ടിയിരിക്കുന്നു. നമ്മുടെ കന്യാസ്ത്രീകൾ അമ്മയ്ക്കെതിരെ തെളിവില്ലാത്ത കേസിൽ ജാമ്യം നിഷേധിക്കപ്പെടുമ്പോൾ അങ്ങ് പറഞ്ഞത് ഞങ്ങൾ ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ ജാമ്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ അങ്ങ് മലക്കം മറിയുന്നതും ഞങ്ങൾ കണ്ടു. അങ്ങ് മതപരമായി അനുഭവിക്കുന്ന വേദന ഞങ്ങൾ മനസ്സിലാക്കുന്നു. എങ്കിലും പിതാവേ, അതിനായി സത്യത്തെ മറയ്ക്കണോ? ബി ജെ പിയെ ഇനിയും നമ്മൾ താങ്ങണോ? ഛത്തീസ്ഗഡ് കോടതി നൽകിയ ആ കേസിൽ തെളിവൊന്നുമില്ലെന്ന് എല്ലാവർക്കും വ്യക്തമായിരുന്നു. അതുകൊണ്ടാണ് കോടതി തക്ക തെളിവുകൾ ആവശ്യപ്പെട്ടത്. എന്നാൽ ഒരു തെളിവെങ്കിലും കോടതിയിൽ ഹാജരാക്കാൻ വാദിഭാഗം ബി ജെ പി വക്കീലന്മാർക്ക് കഴിഞ്ഞോ? തെളിവില്ലാത്ത കേസിൽ കോടതി ജാമ്യം നൽകും. എന്നാൽ കോടതിയിൽ പോലും പോകേണ്ട സാഹചര്യമില്ലാത്ത ഒരു കേസിന് എൻ ഐ എ കോടതി വരെ നീട്ടിക്കൊണ്ട് പോയിട്ടും ആ അനീതിക്കെതിരെ കേരളം മുഴുവൻ നിലവിളിച്ചു. അതുകൊണ്ടല്ലേ നമ്മുടെ സഭാ നേതാക്കന്മാർ പ്രതിഷേധമായി മുന്നോട്ട് വന്നത്? എന്നാൽ അങ്ങ് ഒന്നും പറയാതെ പിന്മാറിയപ്പോൾ ക്രിസ്ത്യൻ സമൂഹം ശരിക്കും വേദനിച്ചു പിതാവേ. Congress M L A Roji M John കന്യാസ്ത്രീയുടെ കുടുംബങ്ങളെ നേരിട്ട് കണ്ട് അവരുടെ കൂടെ ഒരാഴ്ച ഛത്തീസ്ഗഡിൽ കെ സി വേണുഗോപാലിന്റെ നിർദ്ദേശപ്രകാരം ഈ ഒമ്പത് ദിവസവും കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടാൻ അധ്വാനിച്ചത് അങ്ങ് മറന്നുപോയോ? ജോൺ ബ്രിട്ടാസ് എം പി പാർലമെന്റിൽ തന്നെ എതിർപ്പ് രേഖപ്പെടുത്തുകയും കെ സി വേണുഗോപാൽ സ്വയം കന്യാസ്ത്രീകളുടെ വീട്ടിൽ പോയി അവരെ ആശ്വസിപ്പിച്ചതും അങ്ങ് ഓർത്തില്ല. അവരെ ഒരിക്കലും ഒറ്റപ്പെടുത്താൻ ഇവരാരും സമ്മതിച്ചില്ല. സഭയുടെ വേദനയും സ്ത്രീകളെ ആക്ഷേപിച്ച നീതി നിഷേധവും അവർ ലോകത്തോട് തുറന്നു പറയുകയാണ് ചെയ്തത്. എന്നാൽ അങ്ങ് ഇതൊക്കെ അറിയാത്തത് പോലെ നിന്നു. അല്ല, അങ്ങേക്കെല്ലാം അറിയാമായിരുന്നു. എന്നാൽ അങ്ങൊന്നും പറഞ്ഞില്ല. പിതാവേ, വിശ്വാസികൾക്ക് ഇപ്പോൾ അങ്ങയുടെ വാക്കുകളിൽ വിശ്വാസമില്ല എന്നാണല്ലോ പറയുന്നത്. അങ്ങ് ബി ജെ പിയെ അനുകൂലിക്കാൻ ശ്രമിച്ചു എന്നാണ് അവർ വിശ്വസിക്കുന്നത്. എന്നാൽ അത്തരമൊരു ഉദ്ദേശം അങ്ങേക്കില്ല എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ അങ്ങ് പറഞ്ഞ വാക്കുകൾ കേട്ട് ക്രിസ്ത്യാനികൾ ഇപ്പോഴും വേദനിക്കുന്നുണ്ട്. സഭയുടെ വിശ്വാസം തകർക്കാൻ വരുന്നവരിൽ നിന്നും സഭാവിശ്വാസികളെ രക്ഷിക്കുക എന്നതല്ലേ പിതാവേ അങ്ങയുടെ ദൗത്യം? എന്നാൽ ഇപ്പോൾ നമ്മൾ വിശ്വാസികൾ ചോദിക്കുന്നു, പിതാവിന്റെ മനസ്സ് എവിടെയാണെന്ന്. പിതാവേ, എത്രയും വേഗം ഇതിന് മറുപടി അങ്ങ് പറയണം. ഇല്ലെങ്കിൽ അങ്ങയുടെ മൗനം തന്നെ ഒരു ഉത്തരമാകും.
എന്തിനായിരുന്നു ഇത്തരമൊരു നിലപാട്? മറ്റ് സഭാ പിതാക്കന്മാർ പോലും അങ്ങയുടെ പ്രസ്താവന തുറന്ന് തള്ളിക്കളയുകയായിരുന്നു. പിതാവേ, കത്തോലിക്ക സഭയിലെ മറ്റ് ബിഷപ്പുമാർ പോലും ഇക്കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് മാർ പോൾ ആന്റണി, മാർ സ്റ്റീഫൻ ചെറുപ്പനത്ത്, മാർ ആൻഡ്രൂസ് താഴത്ത് തുടങ്ങിയവർ പലവട്ടം കേന്ദ്ര സർക്കാരിന്റെ ക്രൂരതയ്ക്കെതിരെ അവർ തുറന്ന് അഭിപ്രായം പറഞ്ഞു. അവർ പറഞ്ഞത് ഒറ്റ വരിയിൽ ഇതായിരുന്നു: ഇവിടെ ക്രിസ്ത്യൻ സമൂഹം തന്നെ അപകടത്തിലാണെന്ന്. അവർ ഭയപ്പെട്ടു പോയില്ല. അവർ ബി ജെ പിക്ക് മുമ്പിൽ തല കുനിച്ചില്ല. പകരം അവർ സഭയുടെ ശബ്ദമായി മാറി. ക്രിസ്ത്യൻ ജനതയുടെ വേദനയും രീതിയും സമൂഹത്തിന് മുമ്പിൽ അവർ തുറന്നു വച്ചു. പക്ഷേ പിതാവേ, അങ്ങെന്താണ് ചെയ്തത്? അങ്ങ് എതിർവശത്തേക്ക് പോയ പോലെ തോന്നിപ്പിച്ചു. നമ്മൾ നീതി തേടിയപ്പോൾ അങ്ങ് സപ്പോർട്ട് ചെയ്യേണ്ടത് ഈ പറഞ്ഞ വിശ്വാസികളെ ആയിരുന്നു. പക്ഷെ അങ്ങ് മറ്റൊരു വഴിയാണ് തെരഞ്ഞെടുത്തത്. ഇതാണിപ്പോൾ വലിയ വിഷമമാകുന്നതും സമൂഹത്തിൽ വലിയ ചർച്ചയാകുന്നതും. ബി ജെ പിയുടെ ക്രൂരത ഇപ്പോൾ തെളിവുകളോടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അവർ മിഷണറിമാരെ പച്ചയ്ക്ക് കത്തിക്കുകയും വൈദികരെ നിഷ്കരണം അറസ്റ്റ് ചെയ്യുകയും കന്യാസ്ത്രീകളെ ജയിലിലടക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇനി ഇതിന് ഒരു അറുതി വേണമെന്ന് മനസ്സിലാക്കിയ സഭ ഒരു നിലപാടെടുത്തു. അത് മറ്റൊന്നുമല്ല, ബി ജെ പി സുവിശേഷത്തെ തടവറയിൽ അടയ്ക്കുന്ന മതഭ്രാന്തരാണ് എന്നത്. അതാണ് പിതാവേ സത്യം. ഇനിയും അങ്ങ് ബി ജെ പിയെ രക്ഷിക്കാൻ ശ്രമിച്ചാൽ അങ്ങയുടെ വാക്കുകൾ വിശ്വാസികൾ പൂർണ്ണ മനസ്സോടെ തള്ളിക്കളയും. അങ്ങയുടെ ദൗത്യത്തിന് വിശ്വാസികൾ വലിയ വില ഇപ്പോഴും നൽകുന്നുണ്ട്. പക്ഷേ ഇനി അങ്ങ് സത്യം തുറന്നു പറയണം. പിതാവേ, അതല്ലേ നമ്മുടെ ക്രിസ്തുവിന്റെ വഴി? നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മടി കാണിക്കരുത്. നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തേ മതിയാവും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി ഞങ്ങൾക്ക് എഴുതി അറിയിക്കണം. തീർച്ചയായും മറുപടി ചർച്ച അതിലുണ്ടാവും എന്നുറപ്പ്. ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.